Bigg Boss Malayalam season സിക്സിന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നത്തെ ലാലേട്ടൻ എപ്പിസോഡിൽ, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മുടെ നന്ദന ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആ, വിട പറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞതാണ്. നന്ദന ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, അതായത് നൂറ് ശതമാനം പുറത്തു പോയിട്ടുണ്ട് എന്നതാണ്. ഈ ഒരു week may be double eviction ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലായിട്ടുള്ള ഒരു വീക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സായി അതുപോലെ തന്നെ നോറയുമാണ്. പിന്നെ വോട്ടിംഗ് പോൾ നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ വോട്ടിംഗ് ഉള്ളവർ. ഒരുപക്ഷെ അടുത്ത ദിവസം സൺഡേ എപ്പിസോഡിൽ നമ്മുടെ സായി ആവും ആ, പുറ- ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. ഇനി മൂന്ന് പേര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ സായി, നന്ദന അതുപോലെ തന്നെ നോറയുമാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോകാനുള്ള കണ്ടസ്റ്റൻസ്.